കാട്ടാന ശല്യം ഒഴിയാതെ കല്ലാർ പ്രദേശം. Peermade പഞ്ചായത്തിലെ 12-ാം വാർഡിൽ ഉൾപ്പെടുന്ന കല്ലാർ, കല്ലാർ കവല പ്രദേശങ്ങളിൽ കാട്ടാനയുടെ ശല്യം അതിരൂക്ഷമായി തുടരുകയാണ്. രാത്രികാലങ്ങളിലാണ് കാട്ടാനകൾ കൂട്ടമായി കൃഷിസ്ഥലത്ത് ഇറങ്ങുന്നത്. കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി ഈ പ്രവണത തുടർന്നു വരികയാണ്. ആയതിനാൽ തന്നെ ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് സ്വൈരജീവിതം നടത്താൻ കഴിയാത്ത സാഹചര്യമാണ് എന്ന് നാട്ടുകാർ പറയുന്നു. രാത്രികാലങ്ങളിൽ കാടിറങ്ങി വരുന്ന കാട്ടാന വീട്ടുമുറ്റങ്ങളിൽ നിലയുറപ്പിക്കുന്നത് മൂലം ജീവന് ഭയന്നാണ് പ്രദേശവാസികൾ ജീവിക്കുന്നത് എന്നും കാട്ടാനകൾ എത്തുമ്പോൾ തന്നെ RRT സംഘത്തെ വിവരം അറിയിക്കാറുണ്ട് എന്നും അവർ ഓടിയെത്തുന്നതിന് മുമ്പ് തന്നെ പ്രദേശവാസിയായ മുരളി എന്ന ആളുടെ സഹായത്തോടെ കാട്ടാനകളെ തുരത്തുന്നതിനുള്ള ശ്രമവും നാട്ടുകാർ നടത്താറുണ്ട്. കൂട്ടത്തിൻ്റെ ശല്യം അതിരൂക്ഷമായി തുടരുന്ന കല്ലാർ പ്രദേശങ്ങളിൽ Peermade ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ്റെ നേതൃത്വത്തിലുള്ള സംഘം സന്ദർശനം നടത്തി.
കാട്ടാനശല്യം രൂക്ഷമായിട്ടുള്ള കല്ലാർ പ്രദേശത്താണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷക്കാലം മുമ്പ് ഈ പ്രദേശത്ത് കൃഷിയിടങ്ങൾ നശിപ്പിക്കുകയും ജനങ്ങൾക്ക് ഭീതി ഉളവാക്കുന്ന തരത്തിലുള്ള ആനയുടെ പെരുമാറ്റവും ഇടപെടലും ഉണ്ടായിരുന്നു. അങ്ങനെ സംഭവം രൂക്ഷമായ ഘട്ടത്തിൽ എരുമേലി റേഞ്ച് ഓഫീസറും കോട്ടയം DFOയുമായും എല്ലാം സംസാരിച്ച് ഫെൻസിങ് സ്ഥാപിക്കുന്നത് ഉൾപ്പെടെ ജനങ്ങൾക്ക് പേടിയില്ലാതെ ജീവിക്കാൻ കഴിയുന്ന സാഹചര്യം ഒരുക്കും എന്ന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഉറപ്പ് തന്നിരുന്നതാണ്. നാളിതുവരെയായിട്ടും ഫെൻസിങ്ങിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊന്നും നടത്തി കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ അതിൻ്റെ എല്ലാ അനന്തരഫലമായിട്ട് കാട്ടാനയുടെ ശല്യം ഒരാഴ്ചക്കാലമായി കല്ലാർ പ്രദേശത്ത് കൂടുതലായി വന്നിട്ടുണ്ട്. കൃഷിയിടങ്ങളിൽ തെങ്ങ്, കവുങ്ങ് തുടങ്ങിയിട്ടുള്ള മരങ്ങൾ നശിപ്പിക്കുകയും അതിനോടനുബന്ധിച്ച് ഏലം, തേയില തുടങ്ങിയിട്ടുള്ള ഉൽപ്പന്നങ്ങൾക്ക്, വിളകൾക്ക് നാശനഷ്ടമുണ്ടാകുകയും ചെയ്യുന്ന സമീപനമാണിപ്പോൾ ഉണ്ടായിട്ടുള്ളത്. വനംവകുപ്പിൻ്റെ അടിയന്തര ഇടപെടൽ ഇക്കാര്യത്തിനകത്ത് ഉണ്ടാവേണ്ടതുണ്ട്. ജനങ്ങൾ ഭീതിജനകമായിട്ടാണ് ഇപ്പോൾ കഴിഞ്ഞുകൂടുന്നത്. ഒരുപക്ഷെ ജനങ്ങൾക്ക് നേരെ ആക്രമണം ഉണ്ടാകുന്ന രൂപത്തിലേക്ക് കല്ലാർ പ്രദേശത്തെ കാട്ടാനയുടെ ശല്യം ഇപ്പോൾ രൂക്ഷമായി ഉണ്ടായിട്ടുണ്ട്. പീരുമേട്ടിൽ കുട്ടിക്കാനം പ്രദേശത്തും കുട്ടിക്കാനം രാജകൊട്ടാരത്തിൻ്റെ ഭാഗത്തും കച്ചേരിക്കുന്ന് പ്രദേശത്തും സമാനമായ രീതിയിൽ കഴിഞ്ഞ രണ്ടാഴ്ചക്കാലങ്ങളായി തുടർച്ചയായി ഈ മൂന്ന് പ്രദേശത്ത് ഒരേപോലെ തന്നെ ആനയുടെ ശല്യം ഉണ്ടായിട്ടുണ്ട്. ഇത് കാണിക്കുന്നത് മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കാട്ടാനകളുടെ എണ്ണത്തിൽ വർധനയുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. വളരെ അടിയന്തരമായി ഫോറസ്റ്റ് വനംവകുപ്പിൻ്റെ ഇടപെടലുണ്ടാകുകയും RRTയുടെ പ്രവർത്തനം സജീവമായി ഫലപ്രദമായി ഉണ്ടാകുകയും ചെയ്യണം. RRTയുടെ ഇപ്പോൾ ഉള്ള വാഹനം കേടുപാടായി നിൽക്കുന്ന സാഹചര്യമുണ്ട്. അടിയന്തരമായി ഈ മൂന്ന് പ്രദേശത്ത് ഒരേപോലെ വരുമ്പോൾ കല്ലാറ്റിലാണ് ഏറ്റവും രൂക്ഷമായിട്ടുള്ളത്. അങ്ങനെ വരുന്ന ഘട്ടത്തിൽ വനം വകുപ്പിൻ്റെ ഇടപെടലുണ്ടാകണം. RRTയുടെ അടിയന്തര സേവനം ഉണ്ടായി ആനയെ കാട്ടിലേക്ക് തുരത്തി വിടുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ വനം വകുപ്പിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണമെങ്കിൽ അവർ RRTയുടെ പ്രവർത്തനം സജീവമാണ്. അതിനാവശ്യമായിട്ടുള്ള വാഹനം, ഇപ്പോൾ കേടുപാട് പറ്റിയിട്ടുള്ള വാഹനം അടിയന്തരമായി നന്നാക്കി അല്ലെങ്കിൽ പുതിയ വാഹനം അനുവദിച്ചുകൊണ്ട് ഇപ്പോൾ കഴിഞ്ഞ ഒരു വർഷം മുമ്പുണ്ടായിട്ടുള്ള ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പുതിയ വാഹനം വരുമെന്ന് പറഞ്ഞാൽ ആ വാഹനവും ഇതുവരെ എത്തിയിട്ടില്ല. RRTയുടെ സേവനം ലഭ്യമാക്കണം ജനങ്ങൾക്ക് ഭീതിയില്ലാതെ ദൈനംദിനം കഴിയുന്നതിന്. ഒപ്പം തന്നെ ശാശ്വതമായി ഈ ആനയെ വനത്തിനകത്തേക്ക് കടത്തുന്നതിനുള്ള ഇടപെടൽ ബഹുമാനപ്പെട്ട വനം വകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് അടിയന്തരമായി ഉണ്ടാകേണ്ടതുണ്ട്.
കല്ലാർ പുതുവൽ, പ്രത്യേകിച്ച് കല്ലാർ പുതുവൽ, കല്ലാർ കവല ഉൾപ്പെടുന്ന പ്രദേശത്ത് ആനശല്യം അതിരൂക്ഷമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ആഴ്ചയിലെ 6 ദിവസവും ആനകൾ ഒന്നും രണ്ടും മൂന്നുമായിട്ട്.
RRT സംഘത്തിൽ മതിയായ ജീവനക്കാരെ ഉറപ്പുവരുത്തുന്നതിനും വാഹന സൗകര്യം ഉറപ്പുവരുത്തുന്നതിനും വനം വകുപ്പ് ശ്രദ്ധിക്കണമെന്നും ഇപ്പോൾ പടക്കം പൊട്ടിച്ചോടിക്കുന്ന സാഹചര്യത്തിൽ ആനകൾ ജനങ്ങൾക്ക് നേരെ തിരിഞ്ഞു നിൽക്കുന്ന സാഹചര്യമുണ്ടാകുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. ഈ സ്ഥിതി തുടർന്നാൽ കാട്ടാനകൾ മനുഷ്യജീവൻ കവരുന്ന സാഹചര്യമുണ്ടാകുമെന്നും അവർ പറഞ്ഞു. സംഘത്തിൽ CPIM Pambanar local secretary YM Benny, കർഷക സംഘം ഏരിയ കമ്മിറ്റി അംഗം NK Binukumar തുടങ്ങിയവർ സന്ദർശിച്ചു. News desk, Peermade live.